നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂരിൽ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തിയ നടിയും നർത്തകിയുമായ ശോഭന നേരിടേണ്ടി വന്നത് കടുത്ത വിമർശനങ്ങളായിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിൽ വിമർശനം നേരിടുകയാണ് കേരളത്തിന്റെ വാനമ്പാടിയായ KS Chithra. അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് എല്ലാവരും രാമമന്ത്രം ജപിക്കണമെന്ന് പറഞ്ഞതായിരുന്നു ആരാധകരെ ചൊടിപ്പിച്ചത്. ഒരു തമിഴ് മാധ്യമമാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ചിത്രയുടെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ ജനുവരി 22-ന് പ്രതിഷ്ഠാദിനം നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20-ന് ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായി ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ലോകസമസ്ത സുഖിനോ ഭവന്തു എന്നാണ് KS Chithra വീഡിയോയിൽ പറയുന്നത്. ഇതിന് പിന്നാലെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ആക്രമണം ഉണ്ടായത്. KS Chithra നല്ലൊരു ഗായികയാണ്, ഈശ്വര വിശ്വാസിയാണ്. അയോധ്യയിൽ രാമക്ഷേത്ര കെട്ടിട ഉദ്ഘാടന സമയത്ത് നാമം ജപിക്കാനും 5 തിരിയിട്ട് വിളക്ക് തെളിയിക്കാനും പറയാനുള്ള അവരുടെ അവകാശത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ കൂടെ ലോകസമസ്ത സുഖിനോ ഭവന്തു എന്നൊരു വാചകം കൂടി അവസാനം പറയുന്നുണ്ട്. അതിന് പച്ച മലയാളത്തിൽ പറയേണ്ടത് തൽക്കാലം മാറ്റിവെക്കുന്നു. ഒരു മതത്തിന്റെ ആരാധനാലയം പൊളിച്ചുമാറ്റി ഭൂരിപക്ഷ മത ആരാധനാലയം നിർമ്മിച്ചിട്ട് ലോകം മുഴുവൻ സുഖമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നത് ഒരു മാതൃസുഖമില്ലാത്ത പണിയാണ്. കൂടാതെ KS Chithra ഒന്ന് ആലോചിക്കണമായിരുന്നു, ലോകസമസ്ത സുഖിനോ ഭവന്തു എന്ന് ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒന്നാണ്. ഇതിന്റെ പൂർണ്ണാർത്ഥം എന്നത് മനുസ്മൃതി നിയമപ്രകാരം രാജ്യം ഭരിക്കുന്ന രാജാവ് വേണമെന്നും അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ ബ്രാഹ്മണന് സൗഖ്യമുണ്ടാകണമെന്നും അതുവഴി ലോകത്തിന് സുഖമുണ്ടാകണമെന്നുമാണ്. എപ്പടി എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്തായാലും കടുത്ത വിമർശനമാണ് ചിത്രയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അതിനിടയിൽ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പൂജിച്ച അക്ഷതം ദിവസങ്ങൾക്ക് മുമ്പും ചിത്ര ഏറ്റുവാങ്ങിയിരുന്നു. ജനുവരി 22-നാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുക. ഇതിനോടകം തന്നെ അയോധ്യ ഒരു രാഷ്ട്രീയ വിവാദമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഒരു വശത്ത് കാര്യങ്ങൾ അങ്ങനെയാണെങ്കിലും സാമ്പത്തിക മേഖലയിൽ അയോധ്യ പുത്തൻ ഉണർവ് സമ്മാനിക്കുമെന്നതിൽ തർക്കമില്ല. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ രാമക്ഷേത്രം വെറുമൊരു തീർത്ഥാടന കേന്ദ്രം എന്ന പേരിൽ മാത്രമായിരിക്കില്ല അയോധ്യയുടെ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുക. മൊത്തത്തിൽ അയോധ്യയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ പാകത്തിലുള്ള വികസന പ്രവർത്തനങ്ങളായിരിക്കും സർക്കാർ പദ്ധതികളിലൂടെയും സ്വകാര്യ കമ്പനികളുടെ പദ്ധതികളിലൂടെയും സാധ്യമാക്കുക. പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം അടുത്ത 3 മാസത്തേക്ക് പ്രതിമാസം 3 മുതൽ 5 ലക്ഷം സന്ദർശകരെ വരെയാണ് അധികൃതർ അയോധ്യയിലേക്ക് പ്രതീക്ഷിക്കുന്നത്. ഈ സംഖ്യയിൽ പിന്നീട് കുറവ് വരുമെങ്കിലും തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും പ്രധാന ആകർഷണ കേന്ദ്രമായി അയോധ്യ മാറുമെന്ന കാര്യത്തിൽ വലിയ പ്രതീക്ഷയാണ് അധികൃതർ വച്ചുപുലർത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വലിയ ഉണർവ് പ്രതീക്ഷിക്കുന്നത് ഹോസ്പിറ്റാലിറ്റി സെക്ടറിലാണ്. രാമക്ഷേത്രം, മറ്റ് നിക്ഷേപ പദ്ധതികൾ എന്നിവ യാഥാർത്ഥ്യമാകുന്നതോടെ ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടവും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്.